sunny leone കരയണത് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും,
ആ സീനായിരുന്നു.
സന്തോഷം കൊണ്ടിട്ട്. അത് എനിക്ക് ആദ്യം മനസ്സിലായില്ല. അപ്പം പുള്ളിയാണ്, എന്തിനാണ് നീ കരയണത്, നീ പറഞ്ഞോ ഡയറക്ടറോട്, നിന്റെ ഇമോഷൻ പറഞ്ഞോളൂ.
ചേട്ടന് കൊടുത്തിട്ടുണ്ട്.
ആ കിട്ടിയിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
ആ
നല്ല കനത്തില്.
എങ്ങനെ?
നല്ല കനത്തില്.
മോഹൻലാൽ, മമ്മൂട്ടി, ദിലീപേട്ടൻ, വിഷ്ണു.
വിഷ്ണു ഉണ്ണികൃഷ്ണൻ.
അല്ല, പീറ്റർ ഹൈനായിട്ട് ഒരു പോസ്റ്റ് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു ഈ റിലീസിന്റെ സമയത്ത്.
ആ
ഒരു നല്ല പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു പുള്ളി.
ആ, അത് കൽക്കി ഇറങ്ങുന്ന സമയത്ത് ഇട്ടതാണ് പുള്ളി.
ഈ മാസം
ഓ
പുള്ളിക്കപ്പോൾ ഈ മാസം നാല് റിലീസാണുള്ളത്.
ഉം. ഉള്ളത് അല്ലേ?
അത് കൽക്കി, ഇന്ത്യൻ ടു, റയാൻ, ആ, പിന്നെ ഇടിയൻ ചന്തു.
ആ ആ ഇത് മൊത്തത്തിലപ്പോ ഒരു ഹോസ്പിറ്റലിൽ എത്ര ബെഡ് വരെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു നമ്മളുടെ അംഗങ്ങള്?
ക്ലൈമാക്സ് ഫൈറ്റിന്റെ ഒക്കെ സമയത്ത് ഇരുപത് ബെഡ് വരെയൊക്കെ അവിടുത്തെ ഡോക്ടർ പറഞ്ഞുള്ളൂ, ഞാൻ എന്തിനാ ഇവിടെ ഉണ്ടത്, ഞാൻ ലൊക്കേഷൻ വന്നപ്പോരേ, ഇവിടെ വലിയ ആളെ തിരക്കൊന്നുമില്ലെന്ന്.
എന്റെ ദൈവമേ.
ആംബുലൻസ് ഇല്ലായിരുന്നു അല്ലേ? ഉണ്ടായിരുന്നു.
ഇവൻ എല്ലാ പിറന്നാളിനും പതിനെട്ട് വയസ്സായെന്ന് പറഞ്ഞിട്ടല്ലേ മറ്റേ പോസ്റ്റ് വന്നത്.
അതെ
ആരടി വിട്ടാലും ഏയ് ഇത് അവരല്ല.
അതെ.
ഞാനും വിഷയം കൂടി ഓടി ഹോസ്പിറ്റലിൽ പോകട്ടോ. നമ്മൾ ഭയങ്കര പാനിക്കായി പോയി.
ഉം.
കാരണം ചേച്ചിക്ക് എന്താ പറ്റുക, ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ചേച്ചി ഭയങ്കര ഒരു ചെറിയ ബാൻഡേജ് ഒക്കെ ഇട്ടിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം.
ഉം.
അപ്പൊ നമ്മൾ ചോദിച്ചു, ചേച്ചി ഇത് കൈ പ്രശ്നമായിട്ട് ഇത് എന്തെങ്കിലും ഇരിക്കുന്നത്?
ഉം.
ഇല്ലടാ, ഞാൻ രക്ഷപ്പെട്ടില്ലേ, എനിക്ക് ജീവൻ തിരിച്ചിട്ടില്ലേ. അപ്പൊ
ഇന്ത്യൻ ചന്തു സിനിമയുടെ കാസ്റ്റിംഗ് ക്രൂ ആണ് നമ്മളുടെ കൂടെ. അതിന് മുൻപായിട്ട് ഹായ്, ഹലോ, നമസ്കാരം. You guys watching yes editoreal. I am Gaddafi. We have Vishnu Unnikrishnan, bijusopanam and Sreejith Vijayan. Welcome to the show ചേട്ടാ.
Thank you.
ബോളിവുഡിലൊക്കെ അല്ലെങ്കിൽ തമിഴ് സിനിമയിലൊക്കെ ഈ സൂര്യയും അതുപോലെ തന്നെ അമീർ ഖാനൊക്കെ അവരുടെ മുപ്പതുകളിലും നാൽപ്പതുകളിലൊക്കെ കോളേജ് സ്കൂൾ കഥാപാത്രങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ malayalam സിനിമയിൽ ഈ പറയുന്നത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യുന്നൊരു നായകൻ വിഷ്ണു ഉണ്ണികൃഷ്ണനാണ്. ഫിറ്റിൻ ചെയ്യുന്ന അത്തരം സ്കൂൾ കഥാപാത്രങ്ങൾക്കൊക്കെ എന്ന് പറയുന്നത് ഭയങ്കര അഭിമാനമായിട്ടുള്ള കാര്യമായിട്ട് തോന്നുന്നുണ്ടോ? എൻജോയ് ചെയ്യുന്നുണ്ടോ അങ്ങനെ ഒരു ഖ്യാതി?
അതൊരു ഭാഗ്യമാണ്.
അതെ. ഏ എങ്ങനെ നോക്കിക്കാണുന്നത് അതിനെ?
അല്ല, അത് പറഞ്ഞ പോലെ നമ്മളത് ശ്രീധരൻ ഈ ഐഡിയ പറയുമ്പോൾ തുടങ്ങി സ്കൂളിൻ്റെ ഒരു സംഭവത്തിലേക്ക് ആവണം എന്നുള്ളതുണ്ട്.
ആ ഉം. ഉം.
അതിനുവേണ്ടി ഞാൻ ഫിസിക്കലി ഒക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഉം.
ആ, പിന്നെ ഞങ്ങള് കഥയിലും ഉണ്ട് അതിൻ്റെ ലോജിക്ക് പരമായിട്ടുള്ള തോറ്റ് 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 കിടക്കുന്ന ആളായിട്ടാണ്, അല്ലാണ്ടുള്ള അല്ലാണ്ടുള്ള പ്ലസ് ടുക്കാരനല്ല.
ഉം. ആ, അത് കുഴപ്പമില്ല, അപ്പൊ വിശ്വസനീയമാണ്. അതെ ചേട്ടാ, ഈ പ്ലസ് ടു കാരന്റെ സിനിമ ഈ പറയുന്ന പോലെ അതിനൊരു തോറ്റ് തോറ്റ് കിടക്കുന്ന ഒരാളാണെങ്കിൽ ആ
തോറ്റ് തോറ്റ് കിടക്കണതല്ല, ആ കയ്യിലിരിപ്പിന്റെ ഗുണം കൊണ്ട് സ്കൂളിൽ നിന്ന് പുറത്താക്കി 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 അങ്ങനെ പോണ ക്യാരക്ടറാ.
ഗുണം കൊണ്ട് ആ ആ വളരെ മികച്ചൊരു കഥാപാത്രം. ഏ
നല്ല ക്യാരക്ടറാണ്.
ആ അവൻ
സ്വഭാവ ഗുണം കൊണ്ട് എല്ലാ വർഷവും ഒരു ടി സി കിട്ടുന്ന, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ പോസ്റ്റ് പോസ്റ്റായി പോയിട്ട് ഒരു ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ, അതായത് പ്ലസ് ടു ഇരുപത്തിരണ്ട് വയസ്സ് വരെയാണ് സ്കൂളിൽ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ.
ഉം. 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 ഉം.
ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലെത്തി നിൽക്കുമ്പോൾ കടകാലിട്ടടിച്ച് ഇവിടെ നിന്ന് കടന്നുകൂടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നതിന്റെ ആ പശ്ചാത്തലമാണ്.
ഉം. ആ ഓക്കെ. എന്തുകൊണ്ട് അപ്പൊ ഒരു ഇരുപത്തിരണ്ടുകാരനെ പറ്റി ആലോചിക്കാതെ മുപ്പതുകളിലുള്ളത് വിഷ്ണു കൃഷ്ണൻ അതിന് ഫിറ്റിനായിരിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് എങ്ങനെയായിരുന്നു അപ്പൊ?
ഇവൻ എല്ലാ പിറന്നാളിനും പതിനെട്ട് വയസ്സായെന്ന് പറഞ്ഞിട്ടല്ലേ മറ്റേ പോസ്റ്റ് വന്നത്.
അതെ അതെ
അപ്പൊ പിന്നെ പിന്നെ ഇപ്പോഴും നമുക്ക് ഇപ്പൊ വിഷ്ണുവിനെ കാണുന്നത് തൊട്ടപ്പുറത്തുള്ള പയ്യനായിട്ടാണ്, അല്ലെങ്കിൽ അപ്പുറത്തുള്ള വലിയ ചേട്ടനായിട്ട് ആരും കണ്ടതായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല.
സത്യം. ആ അതെ അതെ. ഉം.
അപ്പം ഒരു പയ്യൻ ഇമേജ് ഉള്ളത് കൊണ്ട് ഈസിയാണ്.
ഉം. ആ
നടക്കാനായിട്ട്.
അപ്പുറത്ത് വീട്ടിലെ ചേട്ടനായിട്ട് ആരും പറഞ്ഞിട്ടില്ലേ?
അതൊരു കോൺഫ് വിജയടാ, ഇത് നമ്മൾ കേട്ടറിഞ്ഞപ്പോ തൊട്ട് ഇതൊരു ഇടിപ്പടമാണ്. കംപ്ലീറ്റ് എ ടു സെഡ് ഇത് ഒരു ഇടിപ്പടമാണ്. പീറ്റർ ഹെയ്ൻസ് പോലൊരു ഫൈറ്റ് മാസ്റ്റർ വന്നിട്ട് മലയാള സിനിമയിൽ ചെയ്യുന്ന ഒരു വലിയൊരു ഇടിപ്പടമാണെന്ന്.
ആ, രണ്ടാ രണ്ടാമത്തെ സിനിമ രണ്ടാമത്തെ സിനിമ അല്ലേ?
രണ്ടാമത്തെ സിനിമ അല്ലേ?
ആരുടെ? പീറ്റർ ഹെയിന്റെ
malayalam malayalam ത്തിന്റെ
മൂന്നാമത്തെ സിനിമ,
മൂന്ന് നാലാമത്തെ സിനിമ.
നാലാമത്തെ സിനിമയാണോ?
നാലാമത്തെ സിനിമ
ആ, അത് ജാക്ക് ഡാനിയൽ, പുലിമുരുകൻ, മധുരരാജ,
ആ
മധുരരാജൊക്കെ ചെയ്തു.
മധുരാജ്.
ആ ആ
ജാക്ക് ഡാനിയൽ, പിന്നെ
ഓക്കെ, ഇതില്
നാലാമത്തെ സിനിമ
അതായത് മോഹൻലാൽ, മമ്മൂട്ടി, ദിലീപേട്ടൻ,
വിഷ്ണു Unnikrishnan.
Vishnuunnikrishnan.
അല്ല, പീറ്റർ ഹെയിനായിട്ട് ഒരു പോസ്റ്റ് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു ഈ റിലീസിന്റെ സമയത്ത്.
ആ
ഒരു നല്ല പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു പുള്ളി ഈ മാസം.
ആ, അത് കൽക്കി ഇറങ്ങുന്ന സമയത്ത് ഇട്ടതാണ് പുള്ളി.
ഓ
പുള്ളിക്ക് അപ്പൊ ഈ മാസം നാല് റിലീസാണുള്ളത്.
ഉം ഉള്ളത് അതെ.
അത് കൽക്കി, ഇന്ത്യൻ ടു, റയാൻ, ആ, പിന്നെ ഇടിയൻ ചന്തു.
ആ ആ ഇത് അടിപൊളി ചേട്ടാ.
അപ്പൊ ആ പോസ്റ്റർ പുള്ളി ഷെയർ ചെയ്തു, നാല് പടത്തിന്റെ പോസ്റ്റർ വെച്ചിട്ട്.
ആ യാ
അപ്പൊ അതില് അമിതാഭ് ബച്ചനും പ്രഭാസും ഉണ്ട്, കമൽഹാസൻ ഉണ്ട്, ധനുഷ് ഉണ്ട്, ഞാനും ഉണ്ട്.
ഉം ഉം അതെ അതെ. ഈ പറയുന്ന പോലെ ഇതൊരു മൈൽ സ്റ്റോൺ ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം.
തീർച്ചയായിട്ടും.
അതായത് അദ്ദേഹം കൊറിയോഗ്രാഫി ചെയ്യുന്ന ഒരു ഫൈറ്റ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്ന ഒരു ഭാഗ്യമാണല്ലോ ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച്.
അതെ അതെ അതെ.
നമുക്ക് കിട്ടിയ കൊടുക്കുക എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ഈ സിനിമയിൽ ചേട്ടന്?
ആ, കിട്ടിയിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ഓക്കെ,
ആ,
നല്ല കനത്തില്.
എങ്ങനെ
നല്ല കനത്തില്.
എങ്ങനെയുണ്ട് ചേട്ടാ? ആദ്യമായിട്ടാണ് തോന്നുന്നു ഫൈറ്റ് സീക്വൻസ് ചെയ്യുന്നത് ഒരു ആ
രണ്ടാമത്തെ സിനിമയാണ്. ആദ്യം ആ, അഷ്റഫ് ഉള്ള ഒരു ഫൈറ്റ്, ഒരു ഒരു പടത്തിൽ.
ഉം.
ഇത് പക്ഷെ ഇത് രണ്ടാമത് കിട്ടിയെന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ഉരുപ്പടിയുടെ കയ്യിലല്ലേ കിട്ടിയത്. കാരണം നമുക്കത് എനിക്ക് നമ്മൾക്കൊരു ഫൈറ്റ് ചെയ്ത് സിനിമയിലോട്ട് അങ്ങനെ അതെനിക്ക് ഞാൻ ചിന്തിച്ചിട്ടില്ല.
ആ ഉം. ഉം.
പക്ഷെ ഇത് കിട്ടിയത് വലിയൊരു ഭാഗ്യമാണ്. കാരണം ഫൈറ്റ് ഇഷ്ടമാണ് എനിക്ക്.
യാ.
അപ്പോൾ അത് നല്ല കൈകളിൽ തന്നെ ചെന്ന് പെട്ടെന്നുള്ളതാണ്.
അതെ അതെ അതെ, എത്തിപ്പെടേണ്ടത് തന്നെ എത്തിപ്പെട്ടിട്ടുണ്ട്.
ആ, പിന്നെന്താ, ആ ആ അല്ല, ഭയങ്കര രസമാണ് കേട്ടോ ഫൈറ്റ്.
ആ.
വളരെ റിയലിസ്റ്റിക്കാണ് സംഭവങ്ങൾ. പൊടി മാറുന്ന ഫൈറ്റാ.
ഉം.
ആ, അത് അല്ല, നമ്മൾ ആദ്യം പുള്ളി പറഞ്ഞു എനിക്ക് പോസ് പിടിച്ച് അല്ലെങ്കിൽ film സിനിമ, പുള്ളി തന്നെ പറഞ്ഞു
ഉം.
അല്ല, സിനിമ ഫൈറ്റ് വേണ്ട.
സിനിമ ഫൈറ്റ് എനിക്ക് വേണ്ടെന്ന്.
ഓ
ആ പുള്ളി ലൊക്കേഷനിൽ വന്നിട്ട് പുള്ളിയുടെ അസിസ്റ്റൻസിനോടൊക്കെ റിഹേഴ്സൽ ചെയ്ത് കാണിക്കും. ബോഡി ഡബിൾസ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല പടത്തിൽ.
ആ
ഫുള്ള് ഇവരൊക്കെ തന്നെ ഇടിച്ചേക്കണം. സാധാരണ നമ്മൾ ബോഡി ഡബിൾസ് യൂസ് ചെയ്തിട്ടൊക്കെയാണല്ലോ ഫൈറ്റ് സീൻസ് ചെയ്യുന്നത്.
ഓ ഉം ഉം ഉം
ഇത് അങ്ങനെയല്ല. പുള്ളിയുടെ ഒരു ക്ലാസ് ഉണ്ട് ഫൈറ്റ് എടുക്കുന്നതിന് മുമ്പ്.
ഉം
ഇപ്പൊ നമ്മൾ കുറച്ച് വീഡിയോസ് ഒക്കെ വരും അതിന്റെ.
ഉം
പുള്ളി നമ്മളെ അങ്ങ് മോട്ടിവേറ്റ് ചെയ്യും. ഒരു ഹാഫ് ആൻ അവർ ഒക്കെ ഇരുന്നിട്ട് ഈ പറഞ്ഞ് പറഞ്ഞ് ഇമോഷണലി മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ഡ്യൂപ്പ് പരിപാടികളൊന്നും നമ്മൾ ചിന്തിക്കില്ല.
ഉം ഉം ഉം
നേരെ ഇറങ്ങി നിൽക്കണാണ് കളത്തില് ആ അടിക്കാനായിട്ട്. അപ്പൊ അങ്ങനത്തെ ഒരു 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 പുള്ളിയുടെ ഒരു എക്സ്പീരിയൻസ്, ടാലന്റ് എല്ലാം അതാണ്.
ആ ഉം
പിന്നെ ഭയങ്കര സേഫ്റ്റി ആയിട്ടാണ്.
ഉം
അതായത് ഇപ്പം ഒരു വീഴ്ച വീഴണമെങ്കിൽ ഇങ്ങനെ വീണാൽ നിങ്ങളുടെ ശരീരത്തിന് പ്രോബ്ലം പറ്റില്ല എന്നുള്ളത് അഡ്വാൻസ് ആയിട്ട് പറഞ്ഞു തരും.
ഉം ഉം
അത് പറഞ്ഞ് ഫീഡ് ചെയ്യിപ്പിച്ചിട്ടാണ് പിന്നെ ആക്ഷൻസിലേക്ക് പോകുന്നത്.
ഉം ഓ
അപ്പൊ അതൊക്കെ നമുക്ക് എൻ്റെ ആദ്യത്തെ ഒരു ഫൈറ്റ് കമ്പോസ് ചെയ്തിട്ടുള്ള പടമാണ്.
ഉം
അപ്പൊ അതില് പഠിക്കാൻ പറ്റി കുറെ കാര്യങ്ങൾ.
ഉം
എനിക്ക് തോന്നുന്നു എല്ലാവർക്കും, വിഷ്ണുവിനും എല്ലാവർക്കും ഇനി അടുത്ത ഫൈറ്റിന്റെ ഏരിയയിൽ വരുമ്പോൾ ഇത് നമുക്ക് കുറെ ഗുണം ചെയ്യും.
ഉം സത്യം. ഓക്കെ, അദ്ദേഹം അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറയണ്ടായിരുന്നു, അതായത് ഇന്ത്യൻ ടു അതുപോലെ തന്നെ പുഷ്പ ടു സിനിമകളിലൊക്കെ ആ പ്രയോറിറ്റിയേക്കാൾ കൂടുതൽ പ്രയോറിറ്റി കൊടുത്ത് ഇങ്ങോട്ട് വന്ന സിനിമയാണ് ഇടിയൻ ചന്തു എന്നുള്ളത്. അതായത് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത മലയാള സിനിമയിൽ ഇതുപോലെ പരീക്ഷിച്ചിട്ടില്ലാത്ത ഫൈറ്റ് സീക്വൻസ് ഒക്കെ ഈ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയുണ്ടായി. ഈ vishnuunnikrishnan എന്ന് പറയുന്ന ഒരു നടനെ ഇപ്പൊ പീറ്റർ ഫി പീറ്റർ ഹെയ്ൻസ് പോലുള്ള ഒരു ആളുടെ കൊറിയോഗ്രാഫി ചെയ്യുക, ഫൈറ്റ് കൊറിയോഗ്രാഫി ചെയ്യുക എത്രമാത്രം ചാലഞ്ചിങ് ആയിരുന്നത്?
അത് ആക്ച്വലി ഭയങ്കര എന്താ പറയാ, നമ്മളെ പുള്ളിയുടെ ഇതിന് മുൻപ് പുള്ളി ചെയ്ത സിനിമകൾ കണ്ടിട്ടാണല്ലോ നമ്മൾ അതുപോലെ ആയിരിക്കും ഇതെന്നല്ലേ വിചാരിക്കണേ.
അതെ. ഉം.
പക്ഷെ പുള്ളിക്ക് ഓരോ സിനിമയും പുള്ളി കൺസീവ് ചെയ്യുന്ന ഓരോ രീതിയിലാണ്.
ഉം.
ഇതിലെ ഒരു പുള്ളി ഇതിനെ കൺസീവ് ചെയ്തത് തന്നെ ഒരു വാറായിട്ടാണ്.
ഉം.
സ്റ്റുഡൻസ് വാർ എന്നാണ് പുള്ളി നമ്മുടെ ക്ലൈമാക്സ് ഫൈറ്റിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം.
ആ അതാണ് പുള്ളി പുതിയൊരു രീതിയിൽ ട്രൈ ചെയ്യുന്ന ചെയ്യാമെന്ന് പറഞ്ഞതും പുള്ളി നമ്മളോടത് പറഞ്ഞപ്പോൾ നമുക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയി.
ഉം.
സാധാരണ രീതിയിൽ നമ്മൾ കാണുന്ന ഒരു ഫൈറ്റിൽ നോർമലി ചെയ്യുമ്പോൾ ഒരാ ആള് ഇടിക്കാൻ വന്നാൽ അയാളുടെ ഇടി കഴിയാതെ അടുത്ത ഗുണ്ട ഓടി വരില്ല.
അതെ അതെ. ആ.
ഇതിലങ്ങനെയല്ല, ഇതിൽ നാൽപ്പത് പേരും ഓപ്പോസിറ്റുള്ള മുന്നൂറ് പേരും ഒരുമിച്ചാണ്.
ആ. ഉം.
എല്ലാ ഷോട്ടിലും എല്ലാവരും ഉണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ ക്രൗഡ് ഫൈറ്റ് എന്താന്നുള്ളത് പുതിയൊരു രീതിയിൽ ഷൂട്ട് ചെയ്യാനാണ് പുള്ളി ശ്രമിച്ചിട്ടുള്ളത്.
ഉം. ഓ.
അത് എക്സിക്യൂട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഹിമാലയൻ ടാസ്ക് ആയിരുന്നു.
ഉം.
പക്ഷെ അത് ഭംഗിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റി എന്നുള്ളത് പുള്ളിയുടെ എക്സ്പീരിയൻസും പിന്നെ എല്ലാവരുടെയും ആ സ്കൂളിലുണ്ടായിരുന്ന പത്ത് മുന്നൂറ് കുട്ടികളടക്കം നമ്മുടെ ഫുൾ ടെക്നീഷ്യൻസ് ടീം അടക്കം എല്ലാവരും ഒരേ മനസ്സോടുകൂടി നിന്നുകൊണ്ട് അതുവരെ എടുത്ത എടുത്ത് ഞങ്ങൾക്ക് ഭംഗിയാക്കാൻ പറ്റി എന്നുള്ളതാണ് നമുക്കൊരു സന്തോഷം.
ഉം. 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 ഓ. ഓക്കെ.
പിന്നെ അതുപോലെ വീട്ടിലെ ഫൈറ്റ് ഉണ്ട്, അതിനും ഈ പറഞ്ഞ പോലെ അത് കുറച്ച് സ്റ്റൈലൈസ്ഡ് പരിപാടിയൊക്കെയാണ്.
ഉം. ഉം.
അത് ഇന്ന് വരെ കാണാത്തൊരു ബിജു ചേട്ടനെ നമുക്കതിൽ കാണാം.
അതെ, നിന്നിടി വാങ്ങുന്ന ഒരു ബീച്ചാണ് കാണാം
കാണാൻ പറ്റുമോ? ഇപ്പൊ ഫൈറ്റ് സീക്വൻസിലാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങളൊക്കെ ആക്സിഡൻസ് ഒക്കെ പറ്റാൻ ഏറ്റവും കൂടുതൽ ചാൻസ്. ഈ പറഞ്ഞ പോലെ ഭയങ്കര സേഫ് ആയിട്ടാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ പറ്റാൻ സാധ്യത കൂടുതലാണ്. എന്തെങ്കിലുമൊക്കെ ഇരിപ്പത് എന്തെങ്കിലും സാധനങ്ങൾ കയ്യിലോ പുറത്തോ.
എനിക്ക് ഈ പടത്തിനൊന്നും കിട്ടിയില്ല. പക്ഷേ ബാക്കിയെല്ലാം ചെറിയ ബുദ്ധിമുട്ടില്ല.
ചേട്ടനുണ്ടായിരുന്നു. ആ.
ലന ചേച്ചിക്ക്
അത് വേറെ അല്ല,
ആ.
ലന ചേച്ചിക്ക് ചെറിയൊരു ഫ്രാക്ചർ പറ്റി.
നേരത്തെ പറഞ്ഞ പോലെ ഫ്രാക്ചറുണ്ട്.
ഓ.
കൈക്ക്.
ഓ.
അതും ഫസ്റ്റ് ഷോട്ടിൽ,
ആ ഫസ്റ്റ് ഷോട്ടിലല്ലേ?
ഫസ്റ്റ് തൊട്ട് തന്നെ.
ലെന ചേച്ചിയുടെ വെരി ഫസ്റ്റ് ഷോട്ടിൽ തന്നെ ഒരു
ആ.
ഏ ഞാനൊന്നും ചെയ്യൂല, ഞാൻ പോകൂല എന്നൊക്കെ പറഞ്ഞിട്ട് പോയതാ.
ചെറിയ അല്ല ലെന ചേച്ചി അല്ല ആദ്യം ആ ഓക്കെ ഞാൻ ആ തമിഴ് പടത്തിൽ ചെറിയ സീക്വൻസ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞു.
ആ. ആ. ഉം.
ഫസ്റ്റ് ഷോട്ട്, അതായത് നമ്മളാ ഷോട്ട് കണ്ടാലറിയാം അങ്ങനെ ഒരു ഫ്രാക്ചർ വരേണ്ടതായിട്ടുള്ള ഒരു സാധ്യതയും ഇല്ലാത്ത ഒരു സീക്വൻസ് ആണ്.
ഉം. ഉം.
അത് കഴിഞ്ഞതിന് ശേഷം പുള്ളി കമ്പോസ് ചെയ്ത് ഒരു ഇത്തിരി ഹെവി ഐറ്റമാണ്.
ഉം.
അതിൽ തന്നെ ചേച്ചിക്ക് ഒരു ഫ്രാക്ചർ വന്നു. അപ്പോൾ നമ്മൾ ഷൂട്ടിങ് എന്നാൽ ബ്രേക്ക് ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് എത്തി.
ഓ. ഓക്കെ.
ഞാനും വിഷയം കൂടി ഓടി ഹോസ്പിറ്റലിൽ പോകും കേട്ടോ. നമ്മൾ ഭയങ്കര പാനിക്കായി പോയി, കാരണം ചേച്ചിക്ക് എന്താ പറ്റുക ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ചേച്ചി ഭയങ്കര ഒരു ചെറിയ ബാൻഡേജ് ഒക്കെ ഇട്ടിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ ചോദിച്ചു, ചേച്ചി ഇത് കൈ പ്രശ്നമായിട്ട് ഇത് എന്തെങ്കിലും ഇരിക്കുന്നത്?
ഉം.
ഇല്ലടാ ഞാൻ രക്ഷപ്പെട്ടില്ലേ, എനിക്ക് ജീവൻ തിരിച്ചിട്ടില്ലേ, അപ്പൊ അതാണ് അല്ല, ഈ അവിടെ പോയി വീണതിന് ശേഷം പിന്നെ പറഞ്ഞ സാധനമാണ് ഈ കണ്ണിൽ ചില്ല് കുത്തി കയറി മറ്റേ അങ്ങനത്തെ ഒരു ഐറ്റം.
ആ. അതെ. ആ.
ഞാൻ ചത്തു പോരുന്നില്ലേ, ഞാൻ എന്റെ മരണം മുമ്പിൽ കണ്ടായിരുന്നു.
ഓ, കയ്യിനല്ലേ പറ്റിയുള്ളൂ എന്നൊക്കെ.
ഇതിപ്പോ ദൈവമായിട്ട് ചെയ്തപ്പോ ചേച്ചി ആ സമയം മറ്റേ ആ, എന്താ പറയാ, ഓൺലൈനിൽ ഹിറ്റായിട്ടിരിക്കണ സമയമായിരുന്നു അറിയാലോ.
അതെ അതെ. ആ.
അപ്പൊ കണക്ട് ചെയ്ത് ഫുള്ള് മൈൻഡായിട്ടായിരുന്നു.
ഓ ചേട്ടാ, ഈ പറഞ്ഞ പോലെ നമുക്ക് എവിടെയെങ്കിലും എല്ലുകൾ നുറുങ്ങിയതോ അല്ലെങ്കിൽ ആ.
അത് എൻ്റെ കുഴപ്പം കൊണ്ടാണ്. പുള്ളി പറഞ്ഞ് കറക്റ്റ് നേരത്തെ പറഞ്ഞ പോലെ പറഞ്ഞ പോലെ കേട്ടിരുന്നെങ്കിൽ സംഭവിക്കില്ലായിരുന്നു.
ഉം. ഉം. ഉം.
വേറെ ഒന്നുമല്ല, സ്കിഡ് ചെയ്തപ്പോൾ എവിടെ ഒരു ഇടിച്ചു നിൽക്കുന്ന സ്ഥലം ഉണ്ടായിരുന്നു, കൈ കയറി കൊണ്ടിട്ട് ഇവിടെ അങ്ങ് ഇതായിപ്പോയി.
ഉം. ഓ, ഈ പീറ്റർ ഹെയ്ൻസിന് ഈ പറഞ്ഞ
ആ നല്ലൊരു വിഷയം. ഡയറക്ടറിനെ കൊണ്ടുപോയി കേട്ടോ എന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് കുറവില്ലാന്ന് എഴുതിയിട്ട് എന്നെ കൊണ്ടുപോയി.
ആ.
ഞങ്ങള് ആശുപത്രി വാടക എടുത്തിട്ടല്ലേ ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയത്.
ആ ഒരു ആര് ഒരാൾ എവിടെ ആ അവിടെ പുള്ളിയെടുത്ത് പറഞ്ഞു
അതെ അതെ അതെ, നമ്മുടെ സെറീന ആ, ആ, അവരുടെ അടുത്ത് പോയത്.
ആ.
വന്നുകൊണ്ടേ ഇരിക്കുമെന്ന് പറഞ്ഞ ആൾക്കാർ.
ആണോ?
ഞങ്ങളെ ഫിസിഷ്യനൊക്കെ സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ. മൊത്തത്തിലപ്പോ ഒരു ഹോസ്പിറ്റലിൽ എത്ര ബെഡ് വരെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു നമ്മളുടെ അംഗങ്ങള്?
ക്ലൈമാക്സ് ഫൈറ്റിനൊക്കെ സമയത്ത് ഇരുപത് ബെഡ് വരെയൊക്കെ അവിടെ അവിടുത്തെ ഡോക്ടർ പറഞ്ഞുള്ളൂ, ഞാൻ എന്തിനാ ഇവിടെ വന്നത്, ഞാൻ ലൊക്കേഷൻ വന്നതാ പോരെ, ഇവിടെ വലിയ ആളെ തിരക്കൊന്നുമില്ലെന്ന്.
എന്റെ ദൈവമേ.
ആംബുലൻസ് ഇല്ലായിരുന്നു അല്ലേ? ഉണ്ടായിരുന്നു.
അല്ല, ഞങ്ങളെല്ലാ സേഫ്റ്റി മെഷേഴ്സും വെച്ചിട്ട്. അല്ല, അതങ്ങനല്ല, ഇപ്പൊ നമ്മള് ഈ ഈ പിള്ളേർക്കല്ല പരിക്ക് കൂടുതലും, ഈ ഇതിൽ വരുന്ന ആ, നാല്പതോളം വരുന്ന ഗുണ്ടകൾക്കാണ് പരിക്ക് പറ്റുന്നത്.
ഉം. പരിക്ക്. ഓ.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് ഭയങ്കര ടൈമിംഗ് ആണല്ലോ അടിക്ക്, അവര് കറക്റ്റായിട്ട് ചെയ്യും.
ആ.
പക്ഷെ പിള്ളേര് നല്ല അവർക്ക് പത്ത് പേര് ആ ചെയ്യുമ്പോ, കാരണം പുള്ളി മോട്ടിവേറ്റ് ചെയ്ത് വിടണം അങ്ങനെയാണ്.
ആ. റിയലിസ്റ്റിക് ആയിട്ട് ചിലപ്പോ അല്ലേ ചെയ്യുമായിരിക്കും.
രാവിലെ ഒരു ക്ലാസ് ഉണ്ട് ഒരു അരമണിക്കൂർ.
ആ.
ഈ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേരൊക്കെ മറ്റേ ഇതിങ്ങനെ നിൽക്കുവാണ്.
ഉം. ഊ- ഊർജവാന്മാരായിട്ട് നിൽക്കാണ്.
അപ്പൊ ഇത് എവിടെയെങ്കിലും തകർക്കേണ്ടതെന്ന മൈൻഡാണ്. അതൊരു വേറെ ആ, ആ ഒരു ആറേഴ് ദിവസം തീ തിന്നാണ് നമ്മളെല്ലാവരും പോയതെങ്കിലും, പക്ഷെ ഇപ്പൊ സ്ക്രീനിൽ കാണുമ്പോ നി- ഉം, നമ്മളിപ്പോ ഒരു കാര്യം പറയുന്നത്, ഇത് ഭയങ്കര ഇടിപ്പടമല്ല ഇത്, ഇത് പുതിയൊരു തല്ല് കാണാം.
ഉം. ഉം.
അത് ഞങ്ങളുടെ ഒറ്റ കൺസേൺ ഇതുണ്ടായിരുന്നു. ഞങ്ങള് പീറ്റർ സാറിനെ വിളിക്കുമ്പോൾ പീറ്റർ ഹേന്റെ ഒരു ആ, നാടൻ തല്ല്, അത് നമ്മൾ ഇതുവരെ ആരും കണ്ടിട്ടില്ല.
ഉം. അതെ. ഉം.
നാടൻ തല്ല് പുള്ളിയുടെ ഭയങ്കര ഹൈ എൻഡ് സാധനങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പൊ പുലിമുരുകനിലാണെങ്കിൽ നമ്മളെ ഞെട്ടിച്ച സ്ലോ മോഷൻ പരിപാടി, റിയൽ ടൈം ഫൈറ്റ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, പുള്ളി ഇതിൽ കൺസീവ് ചെയ്തിരിക്കുന്ന അങ്ങനത്തെ ഒരു പരിപാടിയാണ്.
ഉം. ഉം. ഉം.
അതായത് പുള്ളിയുടെ ഇവര് വന്നിട്ട് ആ, ബാക്കിയുള്ള അസിസ്റ്റൻസ് ഒക്കെ വന്നിട്ട് നമുക്ക് ഫൈറ്റ് റിഹേഴ്സലൊക്കെ കാണിക്കുമ്പോൾ ഈ ഫൈറ്റിലൊക്കെ തെറിച്ച് വരുമ്പോ ഹോ എന്നൊക്കെ പറഞ്ഞുള്ള ശബ്ദമൊക്കെ കേൾക്കും.
ഉം.
പുള്ളി അപ്പൊ തന്നെ അവരെ ഷൗട്ട് ചെയ്തിട്ട്, ആ അതൊന്നും വേണ്ട, നീ വീണതിന് ശേഷമാണ് ശബ്ദം വരുള്ളൂ, വീഴാൻ പോകുമ്പോ ഒച്ച ഉണ്ടാക്കണ്ട.
ഉം.
അപ്പൊ അങ്ങനത്തെ ഒരു കൺസീവിങ് ആയിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം.
അല്ലാണ്ട് ഇത് ഭയങ്കര മറ്റേ ആകാശത്തൂടെ പറന്നിരിക്കണ വിഷ്ണു ആകാശത്തൂടെയൊക്കെ പറന്നടിക്കോ ഇല്ല, അങ്ങനത്തെ ഒരു നോർമൽ രസമുള്ളൊരു പരിപാടി ഉണ്ട് ഇതില്.
ഈ പീറ്റർ ഹെയ്ൻ ഈ പറഞ്ഞ പോലെ മ- ഒരു മലയാള സിനിമയിൽ അഫോർഡ് ചെയ്യുക, അ- അതൊരു ചാലഞ്ച് ആണല്ലോ. അപ്പൊ അദ്ദേഹത്തോട് കഥ പറയുമ്പോഴും പ്രൊഡ്യൂസറിനോട് ഇത് കൺവിൻസ് ചെയ്യുമ്പോഴും ഒക്കെ നിങ്ങളുടെ മുന്നിലുണ്ടായിരുന്ന ചാലഞ്ച് എന്തൊക്കെയാ?
പീറ്റർ ഹീനോട് കഥ പറയുമ്പോ പീറ്റർ ഹീൻ ഈ കഥ first of all Peter Hein ഇത് ഏത് ലാംഗ്വേജിൽ പറഞ്ഞ് മനസ്സിലാക്കും എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ടാസ്ക്.
അതെ.
അങ്ങനെ ഞങ്ങൾ എനിക്ക് തോന്നുന്നു നമ്മൾ പൂജയുടെ ഒരു ഒരാഴ്ച മുമ്പാണ് പുള്ളി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലോട്ട് എത്തിയത്.
ഉം.
അങ്ങനെ അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്നുള്ള രീതിയിൽ കണക്ട് ചെയ്തപ്പം ആ, എനിക്ക് തോന്നുന്നു പുള്ളി ആ, ഇതിന്റെ കൽക്കിയോ അങ്ങനെ ഏതൊരു പടത്തിന്റെ ഷൂട്ടിൽ നിൽക്കുമ്പോഴാണ് ഇവിടുന്ന് നമ്മൾ ആ പ്രൊജക്ട് കെ, അതെ.
അന്ന് പ്രൊജക്ട് കെ എന്നാണ് അതിന്റെ പേര്, കൽക്കിയുടെ പേര്.
ഓ.
അപ്പോ നമ്മള് ആ, വിളിക്കുന്നു. ആ, പുറത്തെവിടെയാണ് പുള്ളി. അപ്പം പുള്ളി എടുത്തിട്ട് ആ, അപ്പൊ ഞാനിങ്ങനെ കാര്യം അവതരിപ്പിച്ചു.
ഉം. ഉം.
അവതരിപ്പിച്ചപ്പോൾ പുള്ളി ആ, എനിക്കൊന്ന് കഥ മൊത്തത്തിൽ കേൾക്കണമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ പുള്ളി നൈറ്റ് വീഡിയോ കോളിൽ വന്ന് ഈ കഥ മൊത്തം ആ, പറഞ്ഞു.
ഉം. ഉം.
ഞാൻ പറഞ്ഞിട്ട് പുള്ളി ഞാൻ ഒന്ന് വിളിക്കാം എന്ന് പറഞ്ഞു വെച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു ഓ പോയി, ഇനിയിപ്പം ആ വഴിക്ക് നോക്കണ്ട, പുള്ളിക്ക് വർക്കായില്ലെന്ന് വെച്ചു.
ഉം. ഉം.
കുറച്ച് കഴിയുമ്പോൾ പുള്ളി വിളിച്ചിട്ട് ഒന്നുകൂടെ നരേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചു.
ഉം.
ഓഡിയോ കോൾ വിളിച്ചു. ഞാൻ ഫുൾ നരേറ്റ് ചെയ്തു, അപ്പോഴും സൈലൻസ്.
ഉം.
അപ്പൊ എന്താ പ്രശ്നം, ഇത് ലാംഗ്വേജ് മനസ്സിലാവാത്തതുകൊണ്ടാണോ എന്താണെന്ന്.
ഉം.
പുള്ളി ഇങ്ങോട്ട് കുറച്ചു നേരം സൈലൻസിന് ശേഷം പുള്ളി പറഞ്ഞു ഞാൻ ഈ പടം ചെയ്യുന്നു എന്ന് പറഞ്ഞു.
ഉം.
അപ്പം നമുക്കൊക്കെ എല്ലാവർക്കും ആ, ഭയങ്കര എക്സൈറ്റ്മെന്റ്, പുള്ളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. ആ, അപ്പൊ അടുത്ത വിഷയം നേരത്തെ ചോദിച്ച അഫോർഡബിലിറ്റി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ.
ഉം. അതെ അതെ. ഉം.
ഞങ്ങളൊരു സാറേ ഞങ്ങളിതൊരു ചെറിയ ബഡ്ജറ്റുള്ള പടമാണ്. പുള്ളി പറഞ്ഞു, ഞാനിത് ചെയ്യുന്നത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ ലൈഫിൽ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ നേരിട്ടിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇതിലെ നായകൻ ആ- അവന്റെ ബാല്യത്തിൽ നേരിടുന്നുണ്ട്.
ഉം. ഉം. നേരിടുന്നുണ്ട്.
അപ്പൊ എനിക്ക് അങ്ങനെ കണക്ട് ആയതുകൊണ്ടാണ് ഞാൻ ഇടക്ക് ബ്ലാങ്ക്.
ഉം.
പുള്ളി അപ്പം ഇമോഷണലി അപ്രോച്ച് ചെയ്ത ഒരു പ്രൊജക്റ്റ് ആയത്.
ഉം.
പുള്ളി പറഞ്ഞു എനിക്ക് നിലവിലിപ്പോ ഡേറ്റുകളൊന്നും ഇല്ല, എല്ലാം ബ്ലോക്കാണ്, പക്ഷെ ഇത് ഞാൻ ചെയ്യും.
ഉം. ഉം.
മാനേജറോട് സംസാരിച്ചിട്ട് ഡേറ്റിന്റെ പരിപാടികൾ ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ട് ആ മനുഷ്യൻ ആ, ഈ പടത്തിൽ നമ്മുടെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട്.
ഓ. ഉം.
ആ, ഇപ്പോഴും ആ, വരാൻ റെഡിയായിട്ട് നിൽക്കുവാണ് ഹൈദരാബാദിൽ നമ്മുടെ ബാക്കി പരിപാടികൾക്ക് വേണ്ടിയിട്ട്.
ഉം. ഉം.
ഒരുപാട് ആ, പുള്ളിയുടെ ഒരു ഭയങ്കര സപ്പോർട്ടുണ്ട്.
ഉം.
പുള്ളിയുടെ പാർട്ട് ഓഫ് നമുക്ക് ഭയങ്കര കംഫർട്ടാണ്. പക്ഷെ എന്നിരുന്നാലും പുള്ളി വരുമ്പോഴുണ്ടാവുന്ന ഒരു വലിയ പ്രൊഡക്ഷൻ പാർട്ട് ഉണ്ടല്ലോ, അതാണ് നമുക്ക്.
ഏ. അതെ അതെ.
പക്ഷെ അതിലും പുള്ളി ഉം, ആ, ഒരുപാട് നമ്മളോട് ആ, സഹകരിച്ചിട്ടാണ് പല കാര്യങ്ങളും നമ്മൾ പുള്ളി ഷോർട്ട് കമ്പോസ് ചെയ്യുന്ന സമയത്ത് പറയുമ്പോൾ നമ്മൾ സാർ എന്നൊക്കെ പറയുമ്പോൾ പുള്ളി അന്നാ വേണ്ട ഞാൻ വേറെ രീതിയിൽ കമ്പോസ് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഇത് പിന്നെ ബ്രോ നമുക്കൊരു നാല് ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് സീൻ മാനേജ് ചെയ്യുമ്പോൾ ടെൻഷൻ നമുക്കറിയാം.
സഹകരിച്ചിട്ടുണ്ട്. ആ. അതെ.
മുന്നൂറ് പിള്ളേര് നാപ്പത് ഫൈറ്റേഴ്സ് ഇതൊക്കെ വെച്ചിട്ട് പുള്ളി ഒറ്റക്കുന്ന് ചെയ്യുന്നത് കാണാൻ തന്നെ ഒരു ഒരു കലയാണ്.
ഉം. ഉം. ഒരു വൺ മാൻ ഷോ പോലെ. ഉം.
ആ മൈക്കിൽ എന്ന് പറയുന്ന പുള്ളിയുടെ വോയിസിൽ ഉണ്ട് ആ ഒരു പവർ.
ഉം. ഈ അഫോർഡബിലിറ്റിയുടെ കാര്യം പറയുമ്പോഴേ you're one of the producer അല്ലേ ഈ സിനിമയുടെ?
അതെ അതെ
അല്ലേ? ആദ്യമായിട്ട് പ്രൊഡ്യൂസർ കുപ്പായണിയല്ലേ?
അതെ,
ഞാൻ പറയട്ടെ വിഷ്ണു, അതായത് നമുക്ക് ഒരു ഉറപ്പുള്ള സിനിമയാണ് നമ്മൾ എന്തായാലും അഭിനയിക്കുക, അതെന്തായാലും കാശ് മുടക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഡബിൾ ഉറപ്പുണ്ടാവണമല്ലോ.
തീർച്ചയായിട്ടും.
ഈ ഒരു പെർട്ടിക്കുലർ സിനിമ അഭിനയിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു നിർമ്മാതാവെന്ന രീതിയിലേ ഈ സിനിമയിൽ ഒരു ഷുവർ എലമെന്റ്സ് ഉണ്ടായിരിക്കും. ഈ ഇത് ഈ പാർട്ടുകളൊക്കെ കൊണ്ട് നമുക്ക് ഈ സിനിമ അഭിനയിക്കുകയും പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യാം.
അതെ,
അങ്ങനെ വിഷ്ണുവിന്റെ ഒരു ഷുവർ എലമെന്റ്സ് ഈ സിനിമയിൽ എന്തൊക്കെയായിരുന്നു?
ഇതിലെല്ലാം എനിക്ക് ഷുവർ എലമെന്റ്സാ.
ആ.
അല്ല, ഞങ്ങൾക്ക് അങ്ങനെ തോന്നി ഈ പ്രൊജക്റ്റിന്റെ തുടക്കം മുതൽ ഇതിൻ്റെ ഒരു എന്താ പറയുക, ഈ കഥയുടെ തുടക്കം മുതലേ ശ്രീചേട്ടൻ ഇതിൻ്റെ അപ്ഡേഷൻസ് എന്നെ വിളിച്ച് പറയും, കാണാൻ വരും.
ഉം.
ഞാൻ വേറെ പടത്തിൻ്റെ ലൊക്കേഷനിൽ നിൽക്കുമ്പോഴും അവിടെ വന്നിട്ടാണെങ്കിലും ഞങ്ങൾ ഡിസ്കസ് ചെയ്യാൻ ഇതിൻ്റെ പ്രോഗ്രസിൻ്റെ ഓരോ ഘട്ടവും ഞങ്ങൾ ഡിസ്കസ് ചെയ്താണ് മുമ്പോട്ട് പോയിട്ടുള്ളത്.
ഉം. ഉം.
അന്ന് തുടങ്ങിയ നമ്മുടെ ഐഡിയ ഇത് എന്തായാലും ചെയ്യണം.
ഉം.
ഇതിലിപ്പോ ഒരു എന്താ എനിക്ക് എൻ്റെ അടുത്ത് കഥ പറയാൻ വരുന്നതിൽ എല്ലാം എന്നല്ല ഞാൻ പറയണ, ഒരു സെവൻറ്റി പെർസെൻറ്റേജിന് ഒരു പൊതു സ്വഭാവം ഉണ്ടാവാറുണ്ട് എന്നെ വെച്ച് പ്ലാൻ ചെയ്യുന്ന സിനിമകൾക്ക്.
ഉം. ഉം. ഉം.
അപ്പൊ അതിൽ നിന്ന് ഞാൻ എല്ലാം നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റൂലല്ലോ, ചിലതൊക്കെയാണ് നമ്മൾ പിക്ക് ചെയ്യുക.
ഉം. ഉം.
അപ്പൊ അതിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു പ്രമേയവും അങ്ങനത്തെ ഒരു പരിപാടിയാണ് ശ്രീതേട്ടൻ വന്ന് സംസാരിക്കുന്നത്.
പ്രമേയമായിരുന്നു. ഉം.
അപ്പൊ എനിക്കും അതിനോട് ആ ഇൻട്രസ്റ്റ് ഉണ്ട്.
ഉം.
പിന്നെ ഞങ്ങളത് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയും അങ്ങനെ ഒരു നമ്മുടെ സുഹൃത്ത് തന്നെ വേറൊരാൾ പ്രൊഡ്യൂസ് ചെയ്യാൻ തയ്യാറായിട്ട് വരികയും പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ചെയ്യാൻ അങ്ങനെ തീരുമാനിച്ചു.
ഉം. പൊതുവെ അധികം ഹേറ്റേഴ്സ് ഇല്ലാത്ത ആൾക്കാരിൽ ഒരാളാ ബിജു ചേട്ടൻ. അതായത് എല്ലാവർക്കും എന്തോ നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങളുടെ ആ ഒരു ഓറ പരിപാടികളൊക്കെ.
ആ
നിങ്ങൾ നാടകത്തിൽ നിന്നാണ് വരുന്നത്, അവിടെ ഒരു ആക്ടിങ് ഫോർമുല വേറെയാണ്. ക്യാമറയ്ക്ക് ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ ടി വിയിലാണെന്നുണ്ടെങ്കിലും സിനിമയിലാണെന്നുണ്ടെങ്കിലും അതിനൊരു ഫോർമുല വേറെയാണ്.
ആ
എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്, ഈ നാടകത്തിൽ നിന്ന് വന്ന ആക്ടേഴ്സ് ഇവിടെ ക്യാമറയ്ക്ക് ഫ്രണ്ടിൽ അഭിനയിക്കുന്ന സമയത്ത് അവർക്ക് കുറച്ച് സമയം എടുക്കും ഇതിന്റെ ഒരു സട്ടിലിറ്റി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നിങ്ങൾ തുടക്കം തൊട്ട് ഈ ക്യാമറയ്ക്ക് ഫ്രണ്ടിൽ വളരെ അനായാസകരമായിട്ട് ഒരു ഭാരമില്ലാതെ ഭയങ്കര ഈസി ഗോയിങ് ആയിട്ട് അഭിനയിക്കുന്ന ഒരു ആക്ടറായിട്ട് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. അധികം സമയം എടുത്തിട്ടില്ല.
പക്ഷെ എനിക്ക് എനിക്ക് ഭാരമാണത്.
ഈ
അത് നമ്മൾ അത് നമ്മൾ അങ്ങനെ തോന്നിപ്പിക്കുക, ഈ നേരത്തെ പറഞ്ഞ ഈസിനെസ് തോന്നിപ്പിക്കുക എന്നുള്ളതാണ്.
ഉം.
ഈ ചെയ്യുന്ന ആൾക്ക് എനിക്ക് ഈസിയായിട്ട് തോന്നിയിട്ടില്ല.
ഉം.
കാരണം അഭിനയിക്കുമ്പോൾ നമ്മൾ അഭിനയിക്കുക തന്നെ വേണമെന്ന് മനസ്സിലൊരു ശാഠ്യം പിടിക്കും. ആ അഭിനയിക്കണ്ടേ പിന്നെ, അപ്പോൾ അഭിനയിക്കാനല്ലേ കൊണ്ട് നിർത്തിക്കണം, പിന്നെ അഭിനയിക്കാതെ എന്ന് തോന്നും.
ഉം. ഉം. ഉം.
അത് അങ്ങനെ ഇല്ലാതെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് എൻ്റെ അടുത്ത് വേണുച്ചേട്ടനൊക്കെ എപ്പോഴും എൻ്റെ സീനിയേഴ്സാണ്, വേണുച്ചേട്ടനും ഭർഗവ ചേട്ടനൊക്കെ എൻ്റെ നാളത്തെ സീനിയേഴ്സാണ്.
ഉം. ഉം.
അവർ പറയടാ വലിയ പാടാണ്, അത് നമ്മൾ നാടകത്തിൻ്റെ അകത്തുള്ള മാത്രം എടുത്താൽ പോരാ, സാങ്കേതിക വശങ്ങൾ അകത്തുനിന്ന് എടുക്കാം, അല്ലാതെ നമ്മൾ നാടകത്തിൻ്റെ പുറത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ പോകണം, ഒരുപാട് രാജ്യങ്ങളിൽ പോകണം, ഒരുപാട് ആൾക്കാരെ കാണണം, നമ്മുടെ ജീവിത ശൈലിയിൽ അതും കൂടെ കുറച്ച് ഇതിലോട്ട് കൊണ്ടുവരണം.
ഉം. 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 ഉം.
അല്ലാതെ നമ്മൾ പഠിച്ചത് മാത്രം, അത് ഈ നാട്യശാസ്ത്ര അനുഷ്ഠിതമായ നാടകങ്ങളാണല്ലോ നമ്മുടെ കാവലത്തിൻ്റെ സാർക്കാളുടെ സാറിൻ്റെ.
ഉം. ഉം.
അപ്പോൾ അത് ഗ്രാഫൊക്കെ വരച്ച് അങ്ങനെ ഒരു ചട്ടവട്ട കൂടുതൽ ചെയ്യുന്ന നാടകങ്ങളാണ് കൂടിയാട്ടം, കഥകളി, അങ്ങനത്തെ ലെവലുള്ള നാടകങ്ങളാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് നമ്മൾ അത് തന്നെ ഫോളോ ചെയ്താൽ നേരത്തെ പറഞ്ഞ അഭിനയ രീതി ഭയങ്കര പ്രയാസമായിരിക്കും.
ഉം.
ഇതിനൊക്കെ പൊട്ടിച്ച് പുറത്ത് ചാടിയാണ് ഗോചനും.
അതെ.
ഗോചേട്ടൻ എപ്പോഴും പറയും ഒരു റെഗുലേറ്റർ പോലെ ആയിരിക്കണം, റെഗുലേറ്റർ ഫാന് കറങ്ങണ സ്പീഡ് നമ്മൾ നമ്മളാണ് തീരുമാനിക്കണത്, ഒന്ന് വേണോ രണ്ട് വേണോ മൂന്ന് വേണോ, അങ്ങനെ മാറ്റങ്ങൾ അഭിനയ രീതിയിലുള്ള കൊണ്ടുവരണമെന്നൊക്കെ പറയും.
ഉം. ഉം.
അതിന് ശ്രമിക്കാറുണ്ട്.
ഉം.
ഇതിപ്പോൾ ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെ.
ഉം. ഇതിപ്പോ ശ്രീജിത്ത് വിജയൻ എന്ന് പറയുന്ന ഒരു സംവിധായകൻ നമുക്ക് കുറെ കൂടെ ഒരു ന്യൂസ് വാല്യൂ ഉള്ള ഒരാളാവുന്നത് സണ്ണി ലിയോണിനെ വെച്ചിട്ട് ഒരു സിനിമ അനൗൺസ് ചെയ്ത സമയത്താ.
അതെ,
എന്താ ആക്ച്വലി ആ സിനിമയ്ക്ക് സംഭവിച്ചത്?
ആ സിനിമയ്ക്ക് സംഭവിച്ച ഷൂട്ടിംഗ് കഴിഞ്ഞു, റിലീസ് ചെയ്യണം.
ഷൂട്ടിംഗ് കഴിഞ്ഞു, റിലീസ് ചെയ്യണം. എപ്പോഴത്തേക്കാ നമുക്ക് പ്രതീക്ഷിക്കാം?
അതിൻ്റെ റിലീസിങ് പരിപാടികൾ ഇപ്പം ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട് അവർ.
ഓ.
അത് തമിഴാണ്. ആ, മദർ ലാംഗ്വേജ്, പിന്നെ malayalam ഉണ്ട്.
ഓ, മൾട്ടി ലാംഗ്വേജ് ആയിട്ട് തന്നെയാണ് വരുന്നത്.
അതെ, അപ്പൊ അതിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് സണ്ണി ലിയോണിനെ പോലെ ഞാനും വെയിറ്റ് ചെയ്യുന്നു. അല്ല, സണ്ണി ലിയോൺ ഈ അടുത്ത് ഇവിടെ ഒരു ഷൂട്ടിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവർ നമ്മുടെ എൻ്റെ ഈ പടത്തിനുണ്ടായിരുന്ന അസിസ്റ്റൻസ് അതിൽ വർക്ക് ചെയ്യുമ്പോൾ അവരോട് പറഞ്ഞു എന്ന് പറഞ്ഞു, അയ്യോ ആ പുള്ളിക്കാരി ഭയങ്കര എക്സൈറ്റഡ് ആണ് ആ സിനിമയിൽ.
ആ. ആ. ഉം.
അത് കണ്ടിട്ട് ഭയങ്കര ഭയങ്കര മുഹൂർത്തം മൊമെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
അതിന്റെ ഔട്ടൊക്കെ കണ്ടിട്ട് പുള്ളിക്കാരത്തി ഇത് മറ്റേ ഹോം സിനിമയിൽ ഇന്ദ്രൻ ചേട്ടൻ പറഞ്ഞ പോലത്തെ ഒരു കഥയാ, പറഞ്ഞാൽ ചിലപ്പോ നിങ്ങൾ വിശ്വസിക്കൂല.
ഉം. ഉം. ഉം.
പുള്ളിക്കാരത്തി ഇതിന്റെ ഔട്ട് കണ്ടിട്ട് പുള്ളിക്കാരത്തെ ഹസ്ബൻഡിന്റെ ഫോണിൽ നിന്ന് വിളിച്ചിട്ട്
ഉം. ഉം. ഉം.
കുറച്ചു നേരം സൈലൻസ് ആയിരുന്നു.
ഉം.
പിന്നെ ഈ കരച്ചിൽ പോലത്തെ സണ്ണി ലിയോൺ കരയണത് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും, സന്തോഷം കൊണ്ടിട്ട്.
ആ, ആ സീനായിരുന്നു. ആ.
ആ അത് എനിക്ക് ആദ്യം മനസ്സിലായില്ല. അപ്പം പുള്ളി പറഞ്ഞു, എന്തിനാണ് നീ കരയണത്, നീ പറഞ്ഞോ ഡയറക്ടറോട് നിന്റെ ഇമോഷൻ പറഞ്ഞോ.
ഉം. ഉം.
അപ്പോഴാണ് പുള്ളിക്കാരി നീ കരയുമെന്ന് മനസ്സിലായത്. അപ്പം അങ്ങനെ അവരുടെ, എനിക്ക് തോന്നണില്ല അവരുടെ കരിയറിൽ ഇതിനു മുമ്പ് ഇങ്ങനത്തെ ഒരു സിനിമ
ഉം. സിനിമ ഉണ്ടോ? അത് ഒരുപാട് പ്രത്യേകതയുണ്ട്. അതായത് മേക്കപ്പ് ഇല്ലാതെയൊക്കെയാണ് അവർ അഭിനയിച്ചതെന്നൊക്കെ ആ സ- സമയത്ത്
ആ ഒരുപാട് അല്ല, അവിടെയും ആ ബോഡി ഡബിൾ ഇല്ലാണ്ടാണ് അവര് ആ അതിലെ ആക്ഷൻ സീക്വൻസുകളെല്ലാം ചെയ്തത്.
ചെയ്ത്. ഓ. ഉം.
അപ്പം അതൊക്കെ ഭയങ്കര അവര് ശരീരം കൊണ്ട് അല്ലെങ്കിൽ ശരീരത്തെ അത്രത്തോളം സൂക്ഷിക്കുന്ന ഒരു സ്ത്രീയാണ്.
ഉം.
അപ്പം അവര് അങ്ങനെ ബോഡി ഡബിളൊന്നും ഇല്ലാണ്ട് ഫൈറ്റ് ചെയ്യാന്നൊക്കെ പറയുമ്പം അതിന്റെ കുറച്ച്
ഉം.
അവർക്ക് ഡ്യൂപ്പ് ഇടാനും പറ്റില്ല.
അതെ
അതെ.
ആരെ ഡ്യൂപ്പ് ഇട്ടാലും ഏ ഇത് അവരല്ല,
അതെ. അങ്ങനെ.
അയ്യോ ആ അതിലൊരു ഫൈറ്റ് സീക്വൻസിലൊക്കെ പുള്ളിക്കാരത്തി റോ നമ്മള് ബാലൻസ് ഒക്കെ പോയിട്ട് റോപ്പിൽ തൂങ്ങി ആടുന്ന ആടിയ ഒരു സമയത്തൊക്കെ നമ്മൾ അനുഭവിച്ചൊരു പെയിനുണ്ട്.
ഉം.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആർട്ടിസ്റ്റൊക്കെ മറന്നിട്ട് പിന്നെ അവർ ഭയങ്കര കംഫർട്ടായിരുന്നു കേട്ടോ സെറ്റില്.
ഉം. ഉം.
ആ അവര് ഫസ്റ്റ് ഡേ തന്നെ വന്നിട്ട് ആർട്ടിലെ പിള്ളേരുടെ തോളത്തൊക്കെ കൈ വെച്ചിട്ട് ആണ് ഓരോ സീനൊക്കെ കേൾക്കുന്നത്.
ഉം. ഉം.
അപ്പൊ ഈ ആർട്ടിലെ പയ്യന്മാരൊക്കെ പിന്നെ ഇവിടെ വേറെ ഒരാളാ കൈ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
തോന്നിക്കില്ല. ഇനി താങ്കളെ കാണുമ്പോ എല്ലാവരും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സാധനം ഉണ്ടാവും. അതായത് ബിബിൻ ജോർജും താങ്കളും തമ്മിലുള്ള ഇനി ഒരു സിനിമ എപ്പോഴാ സംഭവിക്കുക?
അതുടനെ ഉണ്ടാവും. ഞങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ഉടനെ ഉണ്ട്. ആ, ഈ അമർ അക്ബർ ആന്റണി സെക്കൻഡ് പാർട്ടാണോ ഇപ്പൊ എഴുതിക്കൊണ്ടിരിക്കുന്നത്?
ആ അല്ല അല്ല അതല്ല, ഇത് വേറെ.
അല്ല അല്ല, അത് വേറെ. ഏ, അതും ഉണ്ടോ അപ്പോ?
ആ അതുണ്ടാവും.
ആ.
അതിൻ്റെ പ്രൊഡക്ഷൻ യു ജി എം ആയിരുന്നു ആൽവിൻ ആന്റണി ചേട്ടനും അവര്.
ഉം. ഓക്കെ.
അപ്പൊ യു ജി എമ്മിന്റെ ഇപ്പൊ ഒരു വലിയ പടം നടന്നുകൊണ്ടിരിക്കുക.
ഉം.
ഇത് കഴിയാതെ ഇത് തുടങ്ങാനും പറ്റില്ല അവർക്ക്.
നിങ്ങൾക്ക് മമ്മൂട്ടിയോട് കഥ പറഞ്ഞ ഒരു ചരിത്രമുണ്ടോ? നിങ്ങൾ രണ്ടുപേരും കൂടെ, ബിബിൻ ജോർജും താങ്കളും കൂടെ മമ്മൂട്ടിയോട്?
മമ്മൂക്ക എടുത്തോ? ഞങ്ങള് യമണ്ടൻ പ്രേമലതയുടെ കഥ മമ്മൂക്കടുത്ത് ജസ്റ്റ് വായിച്ച് കേൾപ്പിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്.
ഉം.
അത്രേ ഉള്ളൂ,
ഉം. അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ, മമ്മൂക്ക ചെയ്യേണ്ട സിനിമ ഒന്നും ആയിരുന്നില്ലല്ലോ അത്.
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല ഇല്ല. ഈ സ്ക്രിപ്റ്റ് വായിക്കുന്ന സമയത്ത് നിങ്ങൾ രണ്ടുപേരും, താങ്കളായിക്കോട്ടെ ബിബിൻ ജോർജ് ആയിക്കോട്ടെ, അത് നിങ്ങൾ ഏത് ക്യാരക്ടേഴ്സിനെയാണോ പ്ലാൻ ചെയ്യുന്നത് അവരെ അനുകരിച്ചുകൊണ്ട് സ്ക്രിപ്റ്റ് പറയും പറയുന്നു ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അങ്ങനെ തന്നെയാ?
അങ്ങനല്ല.
അമർ അക്ബർ അന്തോണി ഒക്കെ ചെയ്യുമ്പോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എഴുതുമ്പോ തന്നെ ഇത് ഇന്നാള് പറയാന്ന് പറഞ്ഞിട്ട് അവരുടെ മീറ്റർ ഒപ്പിച്ചാണ് എഴുതണത്.
ആ. ഉം.
ഞങ്ങൾ മിമിക്രി ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട് തന്നെ ഇവരിത് എങ്ങനെ ഡെലിവറി ചെയ്യും എന്നുള്ളതിന് നമുക്കൊരു ധാരണയുണ്ട്.
ഉം. ഉം.
അവര് മറ്റേ ഇങ്ങനത്തെ ഒരു മീറ്ററിൽ പറഞ്ഞാൽ ഇത് നന്നായിട്ട് ഈ ഹ്യൂമർ അടിക്കും അല്ലെങ്കിൽ എറിക്കും എന്ന് നമുക്കൊരു ധാരണ ഉണ്ടല്ലോ.
ഉം. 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 ഉം.
അത് വെച്ചിട്ട് ഇപ്പൊ സലീമാന്റെ ഡയലോഗ് എഴുതുമ്പോൾ സലീമാന്റെ ഡയലോഗിൽ തന്നെ പുള്ളിയുടെ ഒരു മീറ്ററിലാണ് എഴുതുക.
ഉം. ഉം. ആ.
കട്ടപ്പനയിലെ ഹൃതിക് റോഷനിൽ സലീമേട്ടൻ പറഞ്ഞിട്ടുള്ളൊരു ആ ഒരു വലിയ ഡയലോഗൊക്കെ ഉണ്ട്.
ഉം. ഉം.
അതൊക്കെ പുള്ളി പറഞ്ഞത് സെറ്റാക്കി തിയേറ്ററിലൊക്കെ ഒടുക്കത്തെ ശരിയായിരുന്നു.
ഉം.
പക്ഷെ അത് എഴുതുമ്പോൾ തന്നെ നമുക്ക് ആ മീറ്റർ അറിയാം സലീമേട്ടൻ ഇത് ഇങ്ങനെയായിരിക്കും പറയുക.
ഉം.
പുള്ളിക്ക് ആ പ്രാസത്തിനും പുള്ളിയുടെ ഒരു ശൈലിക്ക് ഒപ്പിച്ച് പറയാൻ പാകത്തിനാണ് അതിലെ ഡയലോഗ്സ് എഴുതിയിട്ടുള്ളത്.
ഓ,
അപ്പൊ അത് ഞങ്ങൾ മിമിക്രിന്ന് വന്നുകൊണ്ട് അങ്ങനെ ഒരു ഗുണം ഞങ്ങൾക്കുണ്ട്.
ഉണ്ട്. ഈ അമർ അക്ബർ ആന്റണിയിൽ ഈ പറയുന്ന പോലെ സലീം കുമാറിനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ എപ്പോഴോ അത് ശശി കലിംഗയാണ് ആരാ ചെയ്ത ചേട്ടാ?
ഉവ്വ. ആ വേഷം ആണ് സാജു ചേട്ടൻ ചെയ്തത്, സാജു നവോദയ ചെയ്തത്.
ഓ ഓ ദുരന്തം അല്ലേ?
അതെ അതെ. ആ
ഓ, അടിപൊളി അടിപൊളി. അപ്പോ പത്തൊമ്പതാം തീയതി സിനിമ റിലീസ് ആവുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മൾ എക്സൈറ്റഡ് ആണ്. ഈ പറഞ്ഞ പോലെ വിഷ്ണു ഉണ്ണികൃഷ്ണനെ വേറൊരു രീതിയിൽ നമ്മൾ കാണാൻ പോവാണ്. പീറ്റർ ഹെയ്ൻസിന്റെ നമ്മൾ ഇതുവരെ കാണാത്തൊരു ഫൈറ്റ് ആദ്യമായിട്ട് കാണാൻ പോവാണ്.
പീറ്റർ ഹെയ്ൻ, ഈ ഹെയ്ൻസ് എന്ന് പറയുന്ന മറ്റേ ഹെയ്ൻസിന്റെ പേര് മിക്സ് ആയി പോയതാ.
പീറ്റർ ഹെയ്ൻ ഹെയ്ൻ പി ആർ ഹെയ്ൻസിന്റെ
എടാ ഇതില് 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 ഭയങ്കര വേറെ രീതി കാണണമെന്നല്ല, മലയാളികൾ ഇഷ്ടപ്പെടുന്ന ഒരു വിഷ്ണു ഉണ്ണികൃഷ്ണനുണ്ട്.
ആ ഉം.
ഏഹ് ആ മലയാളികൾ ഇഷ്ടപ്പെടുന്ന ഒരു വിഷ്ണു ഉണ്ണികൃഷ്ണനും പിന്നെ ഒരു ചെറിയ വേറെ ആംഗിളിലുള്ളൊരു പരിപാടി, ഇത് രണ്ടും കൂടെ മിക്സ് ആണ്.
ഉം. ഉം.
ഇത് കംപ്ലീറ്റ് എല്ലാവരും ഇത് വേറൊരു പരിപാടി വേറെ ലീഗ് എന്നൊക്കെ പറഞ്ഞ്
ഈ പൃഥ്വിരാജ് പറഞ്ഞ പോലെ അത്ര വലിയ അല്ല.
പൊന്നളിയാ, ഏ ഒരു നമുക്കിഷ്ടമുള്ള ഒരു വിഷ്ണു ഉണ്ണികൃഷ്ണൻ അല്ലേ കട്ടപ്പനയിലെ ഹൃതിക് റോഷനിലൊക്കെ നമ്മൾ കണ്ട് ഇഷ്ടപ്പെട്ട ഒരു വിഷ്ണു ഉണ്ണികൃഷ്ണൻ, അതിന്റെ കൂടെ ഒരു ഇച്ചിരി തല്ലിപ്പൊളിയും കൂടിയാണ്.
അതെ. ആ ആ ഉം. ഉം. ഉം.
ഇവൻ എല്ലായിടത്തും മറ്റേ ക്യൂട്ട്നെസ് ഓവർലോഡാണല്ലോ, അതിന്റെ കൂടെ
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ്, എനിക്കിതിന് വേറെ റെഫറൻസ് ഉണ്ട്. അപ്പൊ ഈ ആസ് എൻ ആക്ടർ ഞാൻ പറയാണ്, അപ്പൊ മറ്റേ കട്ടപ്പനയിൽ കണ്ട അങ്ങനത്തെ ഒരു ക്യാരക്ടറല്ല, ഇതിന് വേറൊരു ലെയറുള്ള ക്യാരക്ടറാണ്, വേറെ ബാക്ക്ഗ്രൗണ്ട് ഉള്ള, വേറെ ഹിസ്റ്ററി ഉള്ള, വേറെ ട്രോമ ക്യാരി ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്.
ഉം. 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 ഉം.
അപ്പൊ എനിക്ക് ഒരു ആക്ടർ എന്നുള്ള നിലക്ക് എനിക്ക് വേറൊരു ഷെയ്ഡുള്ള സിനിമയാണ് അത് ചെയ്യാൻ എനിക്ക് അങ്ങനെ ഒരു എൻ്റെ പേഴ്സണൽ ഒരു ആംഗിള് അതും കൂടി ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ അത് ലെന ചേച്ചിക്ക് അത് റീഡ് ചെയ്യാൻ പറ്റി എന്നുള്ള ഇപ്പൊ രാവിലെ എന്നോട് പറഞ്ഞു.
ഉം.
അപ്പൊ ഇതുവരെ കാണാത്തൊരു വിഷ്ണുവിനെ ഇതില് കണ്ടു, ചന്തുവിനെയാണ് കണ്ടത്.
വിഷ്ണു. ഉം.
ഇപ്പൊ ഇരിക്കണ വിഷ്ണുവാണ്, ഇവന്റെ അമ്മയായിട്ടൊന്നും ഞാൻ അഭിനയിക്കില്ല, ചന്തുവിന്റെ അമ്മയാണ് ഞാൻ. ആ കെമിസ്ട്രി എനിക്ക് ഭയങ്കര വർക്കായി എന്നൊക്കെ പറഞ്ഞിട്ട്
എനിക്കത്
ഉം.
ലെന ചേച്ചി പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി.
ഓ.
പെർഫോമൻസ് ക്യാപ്ചർ ചെയ്യുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ലൊക്കേഷനിൽ.
ഉം.
ഒന്നാമത് ഞാൻ ഈ സിനിമയുടെ ഒരു സ്ക്രീൻ പ്ലേ കംപ്ലീറ്റ് ആക്കിയിട്ട് ഞാൻ ഇവരോട് വിളിച്ചു പറഞ്ഞ ആദ്യത്തെ കാര്യമാണ്, എടാ ഇതിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്, ഏഹ് എല്ലാം കൂടി കണക്കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നര പേജ് ഡയലോഗ് ഉണ്ടാവുള്ളൂ നിനക്ക്.
ആണോ?
അപ്പൊ വിഷ്ണു ചേട്ടാ അത് നല്ലതല്ലേ, എന്നുവെച്ചാ അ- ഞാൻ പറഞ്ഞത് വ- വളരെ ആവശ്യത്തിന് മാത്രം. ഇപ്പൊ ട്രോമ ക്യാരി ചെയ്യുന്ന ക്യാരക്ടർ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാ, എല്ലായിടത്തും പോയി ചളവള പറയുന്ന ഒരു കഥാപാത്രമല്ല, ആവശ്യത്തിന് കറക്റ്റായിട്ട് അത് ആദ്യാന്ത്യം ആ, മനോഹരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ഉം. ഓ. ഉം. ഉം.
പെർഫോമൻസ് കാണാം.
ഉം.
പിന്നെ ദീപകേട്ടൻ്റെ music ഇപ്പൊ നമ്മൾ കേൾക്കുമ്പോൾ പലതും ഏ, നമുക്ക് ഭയങ്കര ഏ, രസമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം.
ദീപകേട്ടനുള്ള ആദ്യം നമ്മുടെ സിനിമയെ പറ്റി ഒരു ഔട്ട് പറയുന്നത് ഒരു ഏ, ഏതൊരു ഇന്റർവ്യൂവില്.
ഉം.
അപ്പം ഇപ്പൊ ദീപകേട്ടൻ്റെ കയ്യിലിരിക്കുക, ഈ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്കതിന്റെ ഫൈനൽ തരും.
ഓ അടിപൊളി. എന്തായാലും നമ്മൾ എക്സൈറ്റഡ് ആണ് ഈ സിനിമ കാണാൻ വേണ്ടിയിട്ട്. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. അടിപൊളിയാവട്ടെ. നമ്മൾ എക്സ്പെക്ടേഷൻസ് മീറ്റ് ചെയ്യുന്ന സിനിമ തന്നെയാവട്ടെ. Thank you so much.
Thank you.